അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമ്മൾ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ, എമ്മാവൂസ് ദൈവത്തിൽ നകലുന്ന മനുഷ്യരാണ്. നമ്മൾ എന്ത് വന്നാലും കൊച്ചൊക്കെ ഇന്ന് സാക്ഷ്യം പറയുന്നില്ല. ആ ഒരു കുടുംബം മനോഹരമായിട്ടുള്ള സാക്ഷ്യമുണ്ട്. തമ്പുരാൻ ഇരട്ട കുട്ടികളെ നൽകി അനുഗ്രഹിച്ചൊരു കുടുംബത്തിൻ്റെ സാക്ഷ്യമുണ്ട്. ആ മകൻ എന്ത് സിൻസിയറാണ്. ഞാൻ അത്ഭുതപ്പെടും. ഈ മക്കളെ ആൾത്താലേ വരുമ്പോൾ അവരുടെ വർത്തമാനം കേൾക്കുന്നറിയാം. എന്ത് എളിമയോടെ അവൻ പറയുന്നു. വേദന ഒന്ന് അടുത്ത തൊട്ടടുത്ത പള്ളിയിൽ, തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, അവിടെ പോയിരുന്നു. നോക്കുമ്പോൾ അവിടെ കുർബാന തുടങ്ങി. പിന്നെ കുർബാന കുർബാന ഒന്നും കൂടിയില്ല. അവിടെ നിന്ന് തുടക്കം മുതൽ അവസാനം വരെ കരയുക. ആ പറഞ്ഞതിനകത്തെല്ലാം ഉണ്ട് മക്കളെ. കുർബാന ഒരു കണ്ണീർക്കടലാക്കി മാറ്റിയ കുടുംബം. അത് അനുഗ്രഹിക്കുക. ഡോക്ടർമാർ തിരിച്ചും മറിച്ചും വിട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു കുഞ്ഞുങ്ങൾ കിട്ടത്തില്ല, ഏറിയാൽ മൂന്ന് മാസം കൊച്ചുങ്ങൾ ജീവിക്കും. ഇനി ഒരുപക്ഷെ നിനക്ക് നിന്റെ ഭാര്യയെ നഷ്ടപ്പെടാനുള്ള ചാൻസും ഉണ്ട്. എന്നാലോചിച്ചോ, എങ്ങനെ തീരുമാനം എടുക്കുന്നു പറ. ഇനി നിങ്ങൾ കഥ ഇപ്പൊ ശുഭ പര്യവസാനിയായിട്ട് തീർന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും ഭാര്യയും കിട്ടി. അവനെ രണ്ട് കുഞ്ഞുങ്ങളെയും കിട്ടിയില്ല, ഭാര്യയും കിട്ടിയില്ലായിരുന്നെങ്കിൽ അവന് ഭ്രാന്ത് പിടിക്കത്തില്ലേ? ഞങ്ങളൊക്കെ നമ്മൾ ചുമ്മാ ഹല്ലേലൂയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമൊന്നുമില്ല. നമുക്ക് മുടക്കില്ല. ഈ ഹല്ലേലൂയ പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് മുടക്കില്ല മക്കളെ. മുടക്കുള്ളൊരു ഹല്ലേലൂയ പറയുമ്പോഴാണ് ജീവിതം കത്തിത്തുടങ്ങും. പിന്നെ അതങ്ങ് ആളിക്കത്തും. മുടക്കില്ലാത്ത ഹല്ലേലൂയ നമ്മുടെ പല ഹല്ലേലൂയായി. ചെലവില്ലാത്ത ഹല്ലേലൂയ ഒന്ന് ഒച്ച വെച്ചാൽ മതി. അത് നാളെ വോയിസ് റെസ്റ്റ് എടുത്ത ആ സ്വരം പിന്നെ കിട്ടിക്കൊള്ളും. വോയിസ് റെസ്റ്റ് എടുത്ത് മാറുന്നൊരു ഹല്ലേലൂയ അല്ല മക്കളെ. എത്ര എത്ര കത്തിത്തീർന്നാലും തീരാത്ത ഒരു ഹല്ലേലൂയ പറയാൻ പറ്റണം. നോക്കിയാ, ദൈവം അനുഗ്രഹിച്ച എല്ലാ ശുഭപര്യവസാനിയാണ്. അല്ലെങ്കിലോ ഇതിനൊരു അപ്പുറം ഉണ്ടെന്ന് നമ്മളെപ്പോഴും ധ്യാനിച്ചോണം മക്കളെ. വിശ്വാസത്തിന്, വിശ്വസിക്കുന്നതിന് ഒരപ്പുറമുണ്ട്. നമുക്ക് എന്തായാലും ലാഭം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ല. പ്രത്യേകിച്ച് ദേഹത്ത് തൊടുന്നൊരു വിഷയമൊന്നും നമുക്ക് കാണില്ല. അനേകർക്കുണ്ടാവില്ല. ഉള്ളവരുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും കുഞ്ഞുങ്ങളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയും രോഗം സുഖപ്പെടാൻ വേണ്ടിയും വലിയ തകർച്ചകളകന്നു പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരിവിടെയുണ്ട്. സത്യമാണ്. Hallelujah, hallelujah.
hallelujah,
ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മള് നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഒരു പെൺകുട്ടിയുടെ സാക്ഷിയുണ്ട്. ആ മകളുടെ സാക്ഷി നിങ്ങൾ കേൾക്കണം. അവൾ പറയും, ഞാൻ എനിക്ക് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിച്ചില്ല, എൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചത്. നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യം പറയില്ല, നമ്മുടെ വീട്ടിലോട്ട് നോക്കി പറയാതെ നമ്മുടെ ചുറ്റുപാടും കണ്ട വേദനകളും സങ്കടങ്ങളൊക്കെ ഇവിടെ ഒന്ന് പറഞ്ഞേ. നിങ്ങളുടെ കാവൽ മാലാഖ നിങ്ങളുടെ സങ്കടം അന്നേരം ദൈവത്തോട് പറയും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതാണോ നിങ്ങളുടെ മാലാഖ പ്രാർത്ഥിക്കുന്നതാണോ കൂടുതൽ ഫലപ്രദം? ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്കാണോ നിങ്ങളുടെ കാവൽ മാലാഖ ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്കാണോ കൂടുതൽ വിലയെന്നൊന്ന് ആലോചിച്ചേ. ദൈവങ്ങളെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുമ്പം നിങ്ങളുടെ കാവൽ മാലാഖ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ് ആത്മീയ രഹസ്യം.
ദൈവമേ,
നിങ്ങൾ വല്ലവരുടെയൊക്കെ കാര്യം, കർത്താവെ ആ വീട്ടിലെ കൊച്ചിൻ്റെ അസുഖം നീ കണ്ടില്ല, ഈ വീട്ടിലെ പെൺകൊച്ചിൻ്റെ കല്യാണം നടന്നില്ല കർത്താവെ, ആ വീട്ടിലെ കൊച്ചിന് അപകടം ഉണ്ടായി കർത്താവെ. അപ്പൊ നിങ്ങളുടെ കാവൽ മാലാഖ ചെയ്യും, ദൈവമേ അറിയാലോ, അതിന് പ്രാർത്ഥിക്കാൻ നേരം കിട്ടുന്ന ലോകത്തുള്ള മുഴുവൻ പേരുടെയും കാര്യം പറഞ്ഞു കഴിയുമ്പോൾ ഇതിന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടാഞ്ഞിട്ടാ. മാലാഖ പറഞ്ഞാൽ സ്വർഗം കേൾക്കാതിരിക്കുമോ? ആത്മീയ രഹസ്യമാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക്, അതുകൊണ്ട് അച്ഛൻ എപ്പോഴും പറഞ്ഞ ഇടതുവശത്തും വലതുവശത്തും മുമ്പിലും പിമ്പിലും ഒക്കെ നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ചുറ്റിനും നിൽക്കുന്നൊരു പത്ത് പേർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ഞങ്ങളച്ഛൻ അത്ഭുതപ്പെടാറുണ്ട്. ഇവിടെ അനേകം മക്കൾ പ്രാർത്ഥിക്കാൻ പറ്റി വരുന്നു. അച്ഛാ അയലോക്കത്തെ വീട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്നലെ ഒരു പെൺകുട്ടി, അവൾ ബാങ്ക് മാനേജരാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മുണ്ടക്കയ ഇടവകയിൽ കഴിഞ്ഞ പെരുന്നാളിന് പ്രാർത്ഥിച്ച് ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിലെ മഞ്ഞ ലിവർ സംബന്ധമായ രോഗമുള്ള ഒരു വ്യക്തി, ഇവള് പറയും ഞാനിതൊന്നും ഓർക്കുന്നില്ല. ഇന്നലെ ഈ പെൺകുട്ടി എന്നെ കാണാൻ വന്നിട്ട് പറയുക, അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവനെ ഓർത്തു. ഇവള് കല്യാണം കഴിച്ച രണ്ട് പിള്ളേരുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള അയലോക്കത്തൊരു പയ്യൻ്റെ കഥയാണ് ഇവള് പ്രാർത്ഥിച്ചത്. ആ സമയത്ത് ഡോക്ടർമാർ രക്ഷയില്ല, കൈവിട്ട് മഞ്ഞപ്പിത്തം കൂടി തട്ടിപ്പോണ്ട സമയമായി. അന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മുണ്ടക്കയം പള്ളിയിലെ മാതാവിൻ്റെ പെരുന്നാളാണ്. മെസ്സേജ് പറഞ്ഞ കൂടുതൽ പരിശുദ്ധാത്മ വെളിപ്പെടുത്തി ഒരു യുവാവിൻ്റെ മഞ്ഞപ്പിത്ത രോഗം, കരൾ സംബന്ധ രോഗം കർത്താവ് സുഖപ്പെടുത്തുന്നു. ഇവള് പറയാം, അവൾ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇപ്പം എന്തേ, അവൻ ആരോഗ്യത്തോടെ തെക്കും വടക്കും നടന്നുകൊണ്ടിരിക്കുക, നല്ല മിടുക്കനായിട്ട് അവൻ്റെ മരണകരമായ അവസ്ഥയിൽ നിന്ന് കർത്താവിനെ രക്ഷിച്ചു. ഒന്ന് കൈയടിച്ചെങ്കിലും കർത്താവിന് മാത്രം, കൈ ചുമ്മാ ഇരിക്കുകയല്ലേ, കൈ നോക്കുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഓർക്ക് ഈ പെൺകുട്ടിയുടെ വിശ്വാസം, ഞാൻ അവൻ സുഖപ്പെട്ടതല്ല എൻ്റെ വിഷയം. ഈ പറയുന്നത് കേട്ടിട്ട് വിശ്വസിക്കാൻ വേണ്ടി അവിടെ ഒരു പെങ്കൊച്ചിരിക്കുക. എന്ത് പറ്റി? അയലോക്കത്തെ വീട്ടിലെ ചെറുക്കൻ സുഖപ്പെട്ടു. അവളത് വിശ്വാസത്തിൽ ഏറ്റെടുത്തപ്പോ അയലോക്കത്തെ വീട്ടിലെ ചെറുക്കൻ സുഖപ്പെടുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ആത്മീയ രഹസ്യം ഇങ്ങനെ, നമ്മൾ സ്വർഗ്ഗം ഇങ്ങനെയാ, സ്വർഗത്തിൽ ഇങ്ങനെയാ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah.
Hallelujah, hallelujah, hallelujah. പണ്ട് സെമിനാരി ധ്യാനിച്ചപ്പം ധ്യാനിച്ചപ്പം ഏതോ ധ്യാനഗുരു പറഞ്ഞൊരു കഥ ഓർക്കുന്നുണ്ട്. സ്വർഗവും നരകവും. ഞാൻ സാധാരണ കഥ പറയാറില്ല, എന്നാലൊരു കഥ പറയാം. സ്വർഗവും നരകവും തമ്മിലുള്ള വ്യത്യാസം. സ്വർഗത്തിലെ മനുഷ്യരുടെ കൈ വളയത്തില്ല, കൈ വളയത്തില്ല, കൈ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇഷ്ടംപോലെ ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുക. നരകത്തിൽ മനുഷ്യനിങ്ങനെ സ്വാർത്ഥനല്ലേ, അവനിങ്ങനെ കൈ കഴിക്കാൻ നോക്കുക, കൈ നടക്കുന്നില്ല. ഒരു പിശാച് അവിടുന്ന് ചാടിപ്പതൊക്കെ സ്വർഗത്തിൽ എന്നാ ഇവർ ചെയ്യുന്നതെന്നറിയാമല്ലോ നോക്കി. സ്വർഗത്തിൽ ചെന്നപ്പോൾ എന്നാ സംഭവിച്ചത്? ഒരാളെടുത്ത് മറ്റേയാളുടെ വായി വെച്ച് കൊടുക്കും, അയാളെടുത്ത് ഇങ്ങിപ്പുറത്തെ വായിലിട്ട് കൊടുക്കും. കാരണം സ്വർഗത്തിൽ സ്വാർത്ഥന്മാരില്ല, നമ്മളെപ്പോലുള്ളവർ സ്വർഗത്തിലില്ല. നമ്മളെപ്പോലുള്ള കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ അടിച്ചു തീർക്കും. സ്വർഗത്തിൽ ഇങ്ങനെ കോരി മറ്റുള്ളവർക്ക് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു. അങ്ങനെ വരുമ്പോൾ എന്തായാലും ഒരു പിടി ചോറ് നമുക്കും കിട്ടാതിരിക്കില്ല. നരകത്തിലോ എല്ലാം സ്വന്തമായിട്ട് തിന്നാൻ നോക്കിക്കൊണ്ടിരിക്കുക, വല്ലതും കഴിക്കാൻ പോയി അവസാനം അവിടെ കിടന്ന് പടയ്ക്കും. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
നിങ്ങളെ സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതത്തെ മുഴുവൻ കണ്ടാൽ എന്തുമാത്രം ബലം കിട്ടുമെന്നറിയാമോ? ഈ ദിവസങ്ങളുടെ മനസ്സിൽ ഈ കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ദൈവമക്കളോട് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ എല്ലാം പറയും, ഒത്തിരി സങ്കടപ്പെടുന്ന മനുഷ്യർ. നിങ്ങൾ കണ്ടില്ലേ കുർബാന ഏറ്റെടുത്ത് നടത്തിയവർ കിരീടം വാങ്ങിക്കാൻ വന്നവരാണോ? ജീവിതത്തിൽ ഓരോ സങ്കടങ്ങൾ പറയാൻ വന്നവരാ. ഈ തിരുനാളിലെ ലിസ്റ്റ് ഞാൻ വായിച്ചില്ലേ? എല്ലാം ഓരോ സങ്കടങ്ങളാണ്, ഓരോ ആഗ്രഹങ്ങളാ, ഓരോ പ്രാർത്ഥനകളാ. കുറച്ച് പേരുണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് കുർബാന ഏൽക്കുന്നവർ. ഈ വന്നതിൽ എഴുപത്തഞ്ച് ശതമാനം പേരും ഒരു കണ്ണീർക്കഥ പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ശരിക്കും വിഷമിച്ച മക്കളെ തിരുസ്വരൂപം വെഞ്ചരിച്ചാൻ കൊടുക്കുന്നത്. കാരണം അത്രയ്ക്ക് വലിയ നൊമ്പരത്തിലും അത്രയ്ക്ക് വലിയ വേദനയിലും ജീവിതത്തിന് ഇനി മുമ്പോട്ടൊരു ചുവടില്ല. ദൈവം വെപ്പിച്ചില്ലെങ്കിൽ ഇനി മുന്നോട്ടൊരു ചുവടില്ല. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ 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 ഹാലേലൂയ.
ഹല്ലേലൂയ.
തമ്പുരാൻ ആശ്രയം കർത്താവിന് ഹീസ് the way. ദൈവത്തിന് വഴിയുണ്ട്. ദൈവത്തിന് ദൈവമാണ് ആ വഴി. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തിനുമുള്ള വഴി വഴി ഉത്തരം അത് ക്രിസ്തുവാണ്. ഹല്ലേലൂയ. നമുക്ക് തിരുവചനത്തിലേക്ക് വരാം. നമ്മൾ ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ആ ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് ദൈവത്തിൽ നിന്ന് അകൽന്ന് യാത്ര ചെയ്യുന്നു. ഭയപ്പെടുത്തുന്നൊരു വാക്യം ഞാൻ വായിച്ചു കഴിഞ്ഞു. കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. കണ്ണ് കെട്ടിവിട്ട ഏത് കുഴിയിൽ എപ്പം വീണെന്ന് വിചാരിച്ചാൽ മതി മക്കളെ. ദൈവമക്കളെ, ദൈവത്തെ കാണാൻ നമ്മുടെ കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ നമ്മൾ തീർന്നേ. ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ഇതൊക്കെ തട്ടിപ്പ എന്നൊക്കെ പറയുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? അല്ല, ഞാൻ പ്രാർത്ഥിക്കത്തില്ല. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എന്നെ വെല്ലുവിളിച്ച ഒരു മനുഷ്യനുണ്ട്. അറിഞ്ഞുകൊണ്ടൊന്നും അല്ലെന്ന് എനിക്കറിയാം. ഒരു യുവാവ്.
ആ വലിയ ബുദ്ധിമാന, ഒരാളല്ല രണ്ടുപേരും. ഇപ്പം ഞാൻ പറയുന്നത് രണ്ടാമത്തെ ആളുടെ കാര്യം പറയുന്നത്. ദൈവവും ഇല്ല, ദൈവം സൃഷ്ടിച്ചിട്ടില്ല, കുരങ്ങെന്നാണ് മനുഷ്യനുണ്ടായത്. ഇവനിങ്ങനെ അവൻ്റെ ആയിരം ന്യായങ്ങൾ പറയും. ഞാൻ പറഞ്ഞു, ശരിയടാ, ഇതൊക്കെയാണ് നിൻ്റെ ബോ, നീ എന്നെ പഠിപ്പിക്കാം, എന്തായാലും നിനക്കെൻ്റെ വിശ്വാസം മാറ്റാൻ പറ്റത്തില്ല. ഞാൻ എത്ര പറഞ്ഞാലും നീ തർക്കിച്ചു കൊണ്ടിരിക്കും. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അമ്മ അപ്പുറത്ത് നിപ്പുണ്ട്, അതുകൊണ്ട് പറഞ്ഞ് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കർത്താവ് ഇവന് പരിശുദ്ധാത്മാവിനെ കൊടുക്കണമേ, നിൻ്റെ ചൈതന്യം കൊടുക്കണം. ഞാൻ പ്രാർത്ഥിച്ചു, തലയിൽ നല്ലൊരു കുരിശും വരച്ചു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. അവൻ പതുക്കെ തിരിഞ്ഞ് പോകാൻ തുടങ്ങാൻ ഞാൻ പറഞ്ഞു, നീ ഇവിടെ വരുവാടാ കൊച്ചേന്ന് പറഞ്ഞു. നീ ഇവിടെ വരും, നിനക്കിവിടെ വരാതിരിക്കാൻ പറ്റില്ല. അവൻ പറഞ്ഞു, നമുക്ക് കാണാൻ വെച്ചോന്ന് പറഞ്ഞു. ഒരു മൂന്ന് മാസം മുമ്പ് അവൻ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക, ആലില പോലെ വിറച്ചുകൊണ്ട് നിൽക്കുക. ഇവന് വലിയൊരു പ്രതിസന്ധി ചെന്ന് പെട്ടു, ഒരു വലിയ പ്രതിസന്ധി ചെന്ന് പെട്ടു. ഇവൻ തലകുനിച്ച് അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവമക്കളെ, നമ്മുടെ സകല ലോജിക്കുകളും നമ്മുടെ സകല ന്യായീകരണങ്ങളും നമ്മുടെ സകല യുക്തിയും ബുദ്ധിയും ഒക്കെ തീരുന്നൊരു പോയിന്റ് മക്കളെ ജീവിതത്തിൽ വന്നു. ദൈവം ഇടപെട്ടു ആ വിഷയത്തിൽ. വീണ്ടും വന്നു, വീണ്ടും വന്നു, നാലാമത് വീണ്ടും വന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വലിയ പണ്ഡിതനായ അഗസ്തിനോസ് പറഞ്ഞ, കർത്താവേ, അങ്ങിൽ വിലയം പ്രാപിക്കുവോളം എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു. കർത്താവിനെ കണ്ടുമുട്ട്. ദൈവങ്ങളെ, അച്ഛനായിക്കൊള്ളട്ടെ, കന്യാസ്ത്രീയായി ആരും ആയിക്കൊള്ളട്ടെ, ഉദ്ധിതനായ മിശിഹായെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നത് വരെ നീ നിന്റെ ജീവിതത്തിൽ അസ്വസ്ഥനായിരിക്കോ. ഉദ്ധിതനായ മിശിഹായെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുമ്പോ നിന്റെ ജീവിതത്തെ പ്രശ്നങ്ങൾ തീർന്നിരിക്കും. Hallelujah, hallelujah, hallelujah. പറയുക, അവർ മ്ലാനവദനരായിരുന്നു. ഈ സംഭവങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? അവൻ ചോദിച്ചു, ഏത് കാര്യങ്ങൾ? ഈശോ ചോദിക്കുക, ഏത് കാര്യങ്ങളാ അറിയാത്തത്? അവൻ പറഞ്ഞു, നസ്രേനായ യേശുവിനെ കുറിച്ച് തന്നെ. Are you ignorant of Jesus of Nazareth? ഒരു ബേസിക് ക്വസ്റ്റ്യനാ മക്കളെ. നസ്രേനായ യേശുവിനെ നിനക്കറിയത്തില്ലേ? ജീവിതത്തിൽ ഒരു പ്രശ്നവും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഈ ഉത്തരം അങ്ങ് പറഞ്ഞു നോക്കിക്കേ. ഇല്ലെങ്കിൽ നമ്മുടെ തന്നെ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ നമ്മൾ, നിനക്ക് ഈശോ അറിയത്തില്ലേടാ, പിന്നെന്തിനാ നീ വിഷമിക്കണേ? You know Jesus. നീ അറിയുന്ന ക്രിസ്തുവിന് നിന്റെ ജീവിതത്തിൽ പരിഹാരമാകാൻ പറ്റും. അനേകം യുവതി യുവാക്കന്മാർ ഇന്ന് എനിക്കറിയില്ല എന്താണെന്ന് എനിക്കറിയില്ല, അനേകം യുവതി യുവാക്കന്മാർ ഈ കൂട്ടായ്മയിലേക്ക് ഇന്ന് കടന്നു വന്നു. ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പിള്ളേർ സെറ്റ്, ആമ്പിള്ളാരും പെമ്പിള്ളാരും കൈവപ്പ് എന്തെങ്കിലും പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഒരുപാട് യുവതി യുവാക്കന്മാർ വന്ന് നിൽക്കുന്ന കണ്ടു. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ജീവിതത്തിൽ എങ്ങോ പോയി മുട്ടി നിൽക്കുന്നവരാണ്, എങ്ങോ പോയി തട്ടി നിൽക്കുന്നവരാണ്, ജീവിതത്തിൻ്റെ യാത്ര എങ്ങനെയോ തടസ്സപ്പെട്ട് നിൽക്കുന്നവരാ അവർ. അവർക്ക് മനസ്സിലായി കർത്താവിൻ്റെ ഒരു സ്പർശനമുണ്ടെങ്കിൽ. എളിമയോടെ മുടിയൊക്കെ നീട്ടി ഇങ്ങനെ നിൽക്കുന്ന പിള്ളേരൊക്കെ ഈ വന്നേക്കുന്നല്ല. കുറച്ച് മുമ്പ് എത്ര പിള്ളേരുണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ? Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
നസറേനായ യേശുവിനെ കുറിച്ച് നീ അറിയണം പൈതലെ. ആരും ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി അച്ഛൻ എപ്പോഴും ആവർത്തിക്കുന്ന വാക്യം ആവർത്തി. ക്രിസ്ത്യാനിയുടെ എണ്ണം കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. ക്രിസ്തുവിനെ അറിഞ്ഞവരുടെ എണ്ണം കൂടിയ കാര്യമുണ്ട് മക്കളെ.
യേശുവേ,
ക്രിസ്തുവിനെ കണ്ടുമുട്ടിയവരുടെ ക്രിസ്തുവിനെ, അതാരും ക്രിസ്ത്യാനി ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടില്ല. നിങ്ങൾക്ക് പേടിയൊന്നുമില്ല അങ്ങനെ പറയാൻ. ക്രിസ്ത്യാനി ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടില്ല. കുറ്റ നീ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടില്ലടാ. Have you met the risen Christ? ഉദ്ധിതനായ മിശിഹാ കണ്ടുമുട്ടിയിട്ടുണ്ടോ? ഉറപ്പുണ്ടോ മക്കളെ? നീ കേട്ടിട്ടുള്ള കുറച്ച് പ്രസംഗങ്ങളും നീ വായിച്ചിട്ടുള്ള കുറച്ച് പുസ്തകങ്ങളും അല്ലാതെ അതിനപ്പുറത്ത് ഉത്ഥിതനായ ക്രിസ്തു തോമാസ് ശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെട്ട പോലെ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നൊരു അനുഭവമുണ്ടോ? ഇല്ലെങ്കിൽ മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട പോലെ ഒരു അനുഭവമുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇല്ലെങ്കിൽ പത്രോസിനും ശിഷ്യന്മാർക്കും പ്രത്യക്ഷപ്പെട്ട പോലെ ഒരു അനുഭവം നിനക്കുണ്ടോ? നസറേനായ യേശുവിനെ കുറിച്ച് അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു.
ദൈവമേ,
അറിയാൻ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്കും ഇവിടെ കാര്യങ്ങളൊക്കെ അറിയാം. തലയിൽ ഇവിടെ കാര്യങ്ങൾ അറിയണം മക്കളെ. ഹൃദയം കൊണ്ട് കാര്യങ്ങൾ അറിയണം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കഴിഞ്ഞ ദിവസം ഒരു ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. കുടുംബമല്ല, ഒരു ചേച്ചി പ്രാർത്ഥിക്കാൻ വന്നു. ഞാൻ ചോദിച്ചു, ചേച്ചി എന്നാ എടുക്കുമെന്ന് ചോദിച്ചു. കുടുംബം തകർന്നിരിക്കുക, സൈക്കോളജിസ്റ്റാ, കൗൺസിലറാ. ഞാൻ വെറുതെ ഒരു ഒരു കൗതുകം ചോദിക്കാൻ പാടില്ലായിരുന്നു, എന്നാലും ഞാൻ ചോദിച്ചു, ഫാമിലി കൗൺസിലിംഗ് ഒക്കെ നടത്താറുണ്ടോ? ഉണ്ടച്ചോ. ഞാൻ ചോദിച്ചു, പിന്നെന്നാ പറ്റി? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാച്ചോ. ഇന്ന് ഭർത്താവായിട്ട് അകന്ന് ജീവിക്കാൻ ഇവര്. ഏതാണ്ട് വിവാഹമോചനത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന ഒരു ഡോക്ടർ, ഫാമിലി കൗൺസിലറാ. ഇവരെന്നാ കൗൺസിലിംഗ് കൊടുക്കും മക്കളെ? ഇവരെന്ത് കൗൺസിലിംഗ് കൊടുക്കും? ഒരു കുടുംബജീവിതത്തെ പറ്റി എന്ത് ഉപദേശം കൊടുക്കും? കൊടുക്കുന്നുണ്ട്. ഫേമസ് ആള്, ഫേമസ്, നല്ല ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്ന എന്നോട് പറഞ്ഞു. പക്ഷെ ജീവിതത്തിൽ അച്ഛാ എനിക്കൊരു ഡയറക്ഷൻ വേണം, ഞാൻ എങ്ങോട്ടാ പോകേണ്ടതെന്ന് എനിക്കൊരു തിരിച്ചറിവ്. ദൈവമക്കളെ, എന്ന് പറഞ്ഞില്ലേ, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നീ നയിക്കപ്പെട്ട് തുടങ്ങുമ്പോണ്ടല്ലോ നിൻ്റെ വ്യക്തിചിന്തകളും വ്യക്തി താല്പര്യങ്ങളും. ഈ ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് പലരും വന്നു മക്കളെ. ഭീകരമാണ്, ഭയാനകമാണ് കുടുംബജീവിതം. ഭീകരമാണ്, ഭയാനകമാണ് കുടുംബ. കേസ് കൊടുത്തേക്കുക.
അമ്പത് ലക്ഷം രൂപ സ്ത്രീധനം കൊടുത്തെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അയ്യ അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടില്ല. അവനെ തൂക്കിക്കൊല്ലണം. അതിനു വേണ്ടിയിട്ട് ചെയ്യാവുന്ന പണി സ്ത്രീ പീഡനം കൂടെ കൊടുത്തേക്കാം. ഇവളെ എടുത്തിട്ടഴിച്ചു, അമ്മായിയമ്മയും മരുമോനും എല്ലാം കൂടെ പോകണം. അകത്ത് പോകുമ്പോൾ എല്ലാത്തിനും തകർക്കുക. എത്ര വലിയ വാശിയല്ലേ മനുഷ്യർക്ക്. എടാ കൊച്ചെ, നീ ഒന്ന് തട്ടി വീണ നിന്റെ തലയൊന്ന് മുട്ടിയാൽ നിന്റെ വർത്തമാനം പോലും നിൽക്കുമെന്ന് നിനക്കറിയാവോ? നിന്റെ ഓർമ്മ നഷ്ടപ്പെട്ട് നീ കോമയിലേക്ക് പോകുന്ന നീ ചിന്തിക്കാറുണ്ടോ?
യേശുവേ.
കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ഒരു ഒരു മകൻ വന്നിട്ട് എന്നോട് അച്ഛാ കേസ് കൊടുത്തിരിക്കുക, ഗാർഹിക പീഡനം, ഒളിച്ചു താമസിക്കുക ഇപ്പം. ദൈവമക്കളെ, പരിശുദ്ധാത്മാ, ഞാൻ എന്നെ ഉൾപ്പെടെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം, ദൈവാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ തിരുവചനം തുടരുക, ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. മീനോ നമുക്കറിയാം, നമുക്കറിയാം പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുന്നൊക്കെ അറിയാം. പക്ഷെ പ്രാർത്ഥിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാത്തിരുന്നാൽ ദൈവം പ്രത്യക്ഷപ്പെടും നമുക്കറിയാം. പക്ഷെ കാത്തിരിക്കാൻ നമ്മൾ ഒരുക്കമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ നമ്മളീ പറയുന്ന അച്ഛനീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എനിക്കൊരു സന്തോഷം എന്നറിയാം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചെങ്കിലും എൻ്റെ മനസ്സിൽ തടയുന്നുണ്ട്. ഈ കൺവെൻഷനൊക്കെ പോയി കഴിയുമ്പോഴേ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് ഇതിങ്ങനെ കുത്തിക്കയറുന്നൊരു അനുഭവം എനിക്കുണ്ടാകാറുണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഈ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഇതാ തിരുവചനം പറയും, ഞങ്ങൾക്കറിയായിരുന്നു അവൻ അവൻ ലോകത്തെ വിമോചിപ്പിക്കാനുള്ളവനാണ്, അവൻ രക്ഷകനാണ് എന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ദൈവമക്കളെ, ദൈവത്തിലുള്ള പ്രത്യാശ ഒരിക്കലും തകരില്ല മക്കളെ. If you have a hope in Christ, that hope will be realized. നിനക്ക് എന്തെങ്കിലും ഒരു പ്രത്യാശ ദൈവത്തിലുണ്ടെങ്കിൽ ആ പ്രത്യാശ നിറവേറ്റുന്ന പ്രത്യാശയാണെന്ന് അറിയാവുന്നവർ, വിശ്വസിക്കുന്നവർ ഒരു ഹല്ലേലൂയ പറഞ്ഞോ.
യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
അതൊക്കെ മക്കളെ ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ഒരു പരിശോധിച്ച് നോക്ക് നിങ്ങളിത്. നീ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിക്കുന്നത് അതിനേക്കാൾ ഉന്നതമായത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇതൊക്കെ സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസമാണ് ഇത് ഈസ്റ്റർ. ഞങ്ങളെ ദുഃഖവെള്ളിയാഴ്ച മുതലുള്ള സംഭവങ്ങളാണ് ഈ ചേട്ടന്മാർ പറഞ്ഞുകൊണ്ടിരിക്കണത്. നമുക്ക് ദുഃഖവെള്ളിയാഴ്ചയുടെ കഥകൾ പറയാൻ അറിയത്തുള്ളൂ മക്കളെ. ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ഇപ്പുറത്തുള്ള മാനവ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തൊരു വിസ്മയം ഉത്ഥാനത്തെപ്പറ്റി നമുക്ക് അറിവില്ല മക്കളെ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു ഉത്ഥാനത്തിന് സ്കോപ്പുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ?
യേശുവേ.
നിന്റെ ജീവിതത്തിൽ ഉത്ഥാനത്തിനുള്ള സാധ്യതയുണ്ടെന്ന്, ഉയർപ്പിനൊരു സാധ്യതയുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ?
ദൈവമേ.
ഹാലേലുയ്യ.
Hallelujah.
Hallelujah.
There's a scope മക്കളെ. എത്ര തകർന്നവരാ, എത്ര വീണുപോയവരാ, എത്ര ദുരന്തത്തിലായിക്കൊള്ളട്ടെ, നീ പണിയാൻ നോക്കരുത്. നീ പണിയാൻ നോക്കുമ്പോഴാ നീ പണിത് വെക്കുന്നത് എല്ലാം കൂടെ തകർന്നടിഞ്ഞ് താഴെ പോകുന്നത്. Let God build it up. ദൈവം ഉയർപ്പ് സംഭവിപ്പിക്കട്ടെ, ദൈവം പണിതുയർത്തട്ടെ. നിന്റെ പദ്ധതിയല്ല, ദൈവത്തിന്റെ പദ്ധതികൾ നടക്കട്ടെ. അവസാനം ദുഃഖമൊന്നുമല്ല മക്കളെ, അവസാനം പൊട്ടിച്ചിരിയ, അവസാനം കല്യാണമാണ്. ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമിയും. ഇൻ ബിറ്റ്വീൻ അതിനകത്ത് കുരിശൊക്കെ ഉണ്ട്, വേദനയുണ്ട്, സങ്കടമുണ്ട്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തൻ്റെ പിന്നാലെ വരാം. വഴിയിലുണ്ടിത്. പക്ഷേ അന്ത്യം ഇത് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ, അത് പെണ്ണുങ്ങൾ ഇന്ന് രാവിലെ പോയിട്ട് പറയുക, അവൻ ഉയർത്തെന്ന്, അവൻ കല്ലറയിലില്ലെന്ന്. ദൈവമക്കളെ, കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതാ, കൊച്ചു കുഞ്ഞുങ്ങൾ പോലും നമ്മളോട് സത്യങ്ങൾ പറഞ്ഞു തരും. കുറേ സ്ത്രീകൾ, നമുക്ക് ഇസ്രായേൽ പാരമ്പര്യത്തിലാണ് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ സാക്ഷ്യം സത്യമല്ല, ആരും അംഗീകരിക്കത്തില്ല. നോക്കിയേ, ക്രിസ്തു ഉത്ഥാനം ചെയ്തെന്നുള്ള സാക്ഷ്യം അത് സ്ത്രീകളുടെ സാക്ഷ്യമാണ്. നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യരെ സ്വീകരിക്കാതിരുന്ന സാക്ഷ്യത്തെ ഇതാ ദൈവം സാക്ഷ്യമാക്കി മാറ്റുക. Hallelujah, hallelujah. ഇന്ന് രാവിലെ അവ കല്ലറയിലേക്ക് പോയിരുന്നു, അവന്റെ ശരീരം അവ കണ്ടില്ല. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച്, എനിക്കും ഒരു ഉത്ഥാനത്തിന്റെ, എനിക്കും ഒരു ഉയർപ്പിന്റെ അനുഭവമുണ്ടെന്ന് വിശ്വസിക്കുന്നവര് ഇരുകരങ്ങളും ഉയർത്തി വിളിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.